കൂട്ടുകാരെ, ഇന്ന് നണ്ട ഞാൻ ലെയർ ചെയ്ത് നട്ട പേരയാണ്. ഇതാ വലിയ പേരയിൽ ഒരു ലെയർ ചെയ്ത് ഒരു തൈയായിട്ട് ഞാൻ മാറ്റി നട്ടതാണ്. ഇത് രണ്ടാം വർഷമായി. കഴിഞ്ഞ വർഷം അതിൽ രണ്ട് മൂന്ന് കായ ഉണ്ടായിരുന്നു. ഇപ്പം നിറച്ച് കായുണ്ട്. അതിൽ നിന്ന പേരയ്ക്കയാണ് ഞാൻ പറിച്ചെടുക്കുന്നത്. കുറച്ചായതേ ഉള്ളൂ. പന്തലിച്ചതുപോലെയാണ് നിൽക്കുന്നത്. ചോലയുണ്ട് എങ്കിലും കാ ശരിക്കുണ്ട്. അതിനിടയ്ക്ക് പഴുത്ത് താഴെ ഒരു ആ കായ പഴുത്ത് വീഴുന്നു. ഇതുപോലെയൊക്കെ നമുക്ക് പേര ലെയർ ചെയ്ത് നട്ടാൽ നമുക്ക് തറയിൽ നിന്ന് തന്നെ പേരയ്ക്ക പറിക്കാം. ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ആവശ്യത്തിന്, സ്വന്തം ആവശ്യത്തിനുള്ള പേരയ്ക്കയൊക്കെ പറിച്ചെടുക്കാം. ഇതുപോലെ ഞാൻ ലെയർ ചെയ്യണ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു നോക്കുമ്പോൾ അറിയാം നമ്മൾ ലെയർ ചെയ്ത് എടുക്കണ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയൊക്കെ എല്ലാവരും വീട്ടുവളപ്പിലൊക്കെ നട്ടുപിടിപ്പിച്ച കൊച്ചുങ്ങൾക്ക് മൂട്ടിൽ നിന്ന് പറിച്ചെടുക്കാം.